സമരം കടുപ്പിച്ചു വനിതാ CPO ഉദ്യോഗാർത്ഥികൾ. സമരത്തിനിടെ ഉദ്യോഗാർത്ഥി കുഴഞ്ഞു വീണിട്ടുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. അജീഷ് ജയകുമാർ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട്, വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. അജീഷ്, എന്താണ് സംഭവിച്ചത്? അജീഷ് ജയകുമാർ, അജീഷ്, എന്താണ് സംഭവിച്ചത്?
ഈ രമേശ് ചെന്നിത്തല ഈ CPO rank വനിതാ ഉദ്യോഗാർത്ഥികളുടെ ഈ സമരപ്പന്തലിൽ സന്ദർശനം നടത്തുകയായിരുന്നു. അവിടെ എത്തി ഈ ഉദ്യോഗാർത്ഥികൾക്ക് പിന്തുണ അർപ്പിച്ച് സംസാരിച്ച ശേഷമാണ് ഈ നിരാഹാരം കിടന്ന ഒരു ഉദ്യോഗാർത്ഥി ഈ കുഴഞ്ഞു വീണത്. ആ ഉദ്യോഗാർത്ഥി ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ 9 ദിവസമായി ഇവരിവിടെ നിരാഹാര സമരത്തിലാണ് ഈ CPO ഉദ്യോഗാർത്ഥികൾ ഉള്ളത്. കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗത്തിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചിരുന്നെങ്കിലും വലിയ നിരാശയായിരുന്നു ഫലം. അതിനെതിരെ സമരം ശക്തമാക്കാനായിരുന്നു ഇവരുടെ തീരുമാനം.
അതിനെതിരെ സമരം ശക്തമാക്കാനായിരുന്നു ഇവരുടെ തീരുമാനം. രാവിലെയും അവരുടെ പ്രതികരണം അങ്ങനെയായിരുന്നു. അങ്ങനെ ഈ സമരം തുടരുന്നതിനിടയിലാണ് രാഷ്ട്രീയ നേതാക്കൾ പിന്തുണയുമായും എത്തിയത്. അങ്ങനെയാണ് രമേശ് ചെന്നിത്തല അല്പസമയം മുമ്പ് ഇവർക്ക് പിന്തുണയർപ്പിച്ച് എത്തിയത്. ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ കാറിൽ തന്നെയാണ് ഈ കുഴഞ്ഞു വീണ ആ ഉദ്യോഗാർത്ഥിയെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ 9 ദിവസമായി ഇവരുടെ ആ സമരത്തിലാണ്. ഇനി കഷ്ടിച്ച് 10 ദിവസം മാത്രമാണ് ഇവരുടെ ആ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുള്ളത്. അതിനുള്ളിൽ തന്നെ ഏതാണ്ട് 700 പേർക്ക് നിയമനം ഇനി കിട്ടാനുണ്ട് സംസ്ഥാനത്തുടനീളം. എന്തായാലും പരമാവധി പേർക്ക് നിയമനം നൽകണമെന്ന് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഇക്കാര്യങ്ങളടക്കം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഇന്ന് തന്നെ കത്ത് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും സമരം ഇപ്പോഴും തുടരുകയാണ്. വീണ്ടും കൂടുതൽ നേതാക്കൾ, NK Premachandran അടക്കമുള്ള നേതാക്കൾ ഇനി വരുന്ന മണിക്കൂറുകളിൽ ഇവർക്ക് പിന്തുണയുമായി ഈ സമരപ്പന്തലിൽ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും RCയുടെ കാറിൽ തന്നെയാണ് ഇപ്പോൾ ഈ കുഴഞ്ഞു വീണ ആ ഉദ്യോഗാർത്ഥിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. ജനറൽ ആശുപത്രിയിലായിരിക്കും ആ ഉദ്യോഗാർത്ഥിയെ കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ 9 ദിവസമായി ഇവർ ഇവിടെ സമരത്തിലാണ്, നിരാഹാര സമരത്തിലാണ്. നിരാഹാരം കിടന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് ഇപ്പോൾ കുഴഞ്ഞു വീണത്. കടുത്ത വെയിലും മഴയും ഒക്കെ അതിജീവിച്ചാണ് ഇവരുടെ സമരം നടത്തുന്നത്. കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും എത്തിച്ചേർന്നവരാണ് ഈ സമരത്തിൽ. ഇപ്പോൾ RC തന്നെ ചേരുന്നതാണ്. ഇപ്പോൾ ഈ സമരത്തിൽ പങ്കെടുത്തവരൊക്കെ ഈ വെയിലൊക്കെ താങ്ങാനാണ് അവർ കുഴഞ്ഞു വീണു. എന്താ അവസ്ഥ?
വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ് ഇവർക്കുള്ളത്. ഇവിടെ എന്നോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരുന്ന ആ ഒരു റാങ്ക് ഹോൾഡറാണ് ഇപ്പോൾ ഇവിടെ കുഴഞ്ഞു വീണ് അവർ വളരെ അവശ നിലയിലായിട്ടുള്ളത്. ഈ കുട്ടി 4 ദിവസം നേരത്തെ നിരാഹാരം കിടന്നാണെന്നാണ് പറഞ്ഞത്. ഇപ്പം എൻ്റെ കാറിൽ തന്നെ ഇപ്പോൾ അവരെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഗവൺമെൻറ് മനുഷ്യത്വപരമായൊരു സമീപനം ഈ കാര്യത്തിൽ സ്വീകരിക്കണം. ഈ പാവങ്ങൾ കുറേ ദിവസങ്ങളായി നിരാഹാരം നടത്തുകയാണ്. ഈ കാര്യത്തിൽ ഗവൺമെൻറ് ഞാൻ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിച്ചതാണ് ഈ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ കാര്യം. പക്ഷെ അദ്ദേഹം നോക്കാം, പരിശോധിക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അടിയന്തരമായി ഈ സമരം ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരാണ്, ഇവരുടെ കാര്യത്തിൽ അടിയന്തരമായ തീരുമാനം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം തുടരുന്ന, നിരാഹാര സമരം തുടരുന്ന വനിതാ CPO ഉദ്യോഗാർത്ഥികളിൽ ഒരു ഉദ്യോഗാർത്ഥിയാണ് കുഴഞ്ഞു വീണത്. ശാരീരിക അവശതകളെ തുടർന്നാണ് ആ പെൺകുട്ടി തളർന്നു വീണതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല അവിടെ എത്തിയിരുന്നു. അദ്ദേഹം സംസാരിച്ച ശേഷമാണ് ഈ പെൺകുട്ടി തളർന്നു വീണിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാറിൽ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചത്. അജീഷ് ജയകുമാർ ഞങ്ങളുടെ പ്രതിനിധിയാണ് അവിടെ നിന്നും തത്സമയം വിവരങ്ങൾ നൽകിയത്.